ഗൗതം മേനോനും മമ്മൂട്ടിയും ഒന്നിക്കുന്നു. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഗൗതം മേനോനും മമ്മൂട്ടിയും ഒന്നിക്കുന്നു. അങ്ങനെ ഒരു റിപ്പോർട്ട് ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. പടം നിർമ്മിക്കുന്നതാകട്ടെ mammootty കമ്പനിയും. mammootty നായകനായി ഡിനോ ഡെന്നീസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബസൂക്ക. ബസൂക്കയിൽ ഗൗതം മേനോനും ശ്രദ്ധേയമായ ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഓണം റിലീസായിട്ടാണ് ബസൂക്ക ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ മലയാള സിനിമ സംവിധാനം ചെയ്യാൻ ഒരുങ്ങുകയാണ് തെന്നിന്ത്യൻ സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ. mammootty ആയിരിക്കും ചിത്രത്തിൽ നായകനെന്നാണ് ഇപ്പോൾ അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. mammootty കമ്പനി തന്നെയായിരിക്കും ചിത്രം നിർമ്മിക്കുക. ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കും. മമ്മൂട്ടിയെ നായകനാക്കി ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ബസൂക്കയിൽ ഗൗതം മേനോന് ഏറെ ശ്രദ്ധേയമായ വേഷമാണ് ഉള്ളത് എന്നാണ് അറിയുന്നത്. ഈ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് mammootty ഗൗതം മേനോൻ സിനിമയുടെ ചർച്ചകൾ നടന്നത് എന്നാണ് അറിയുന്നത്. ഈ വർഷം അവസാനത്തോടെയായിരിക്കും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുക എന്നാണ് വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നത്. അണിയറ പ്രവർത്തകരിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം ഒരു കിടിലൻ ആക്ഷൻ എന്റർടൈനർ തന്നെയായിരിക്കും, ത്രില്ലർ സബ്ജക്ട് തന്നെയായിരിക്കും ചിത്രത്തിന് വേണ്ടി ഗൗതം മേനോൻ മലയാളത്തിൽ ഒരുക്കുക എന്നാണ് അറിയുന്നത്. ഇതുവരെ ഗൗതം മേനോൻ ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജോണറിൽ തന്നെയായിരിക്കും ഈ സിനിമ പോവുക. ത്രില്ലറെങ്കിലും അതിൽ വ്യത്യസ്തതയുണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ. ഇതെല്ലാം അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകളാണ്. ഏതായാലും mammootty കമ്പനി ഈ ചിത്രത്തെക്കുറിച്ചുള്ള ആ ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നെ ഊഹാപോഹങ്ങളാണോ അഥവാ സത്യസന്ധമായിട്ടുള്ള വാർത്തകളാണോ എന്ന് അറിയുകയുള്ളൂ. എന്നാൽ മറ്റൊരു വാർത്ത വന്നിരിക്കുന്നത് ഇപ്രകാരമാണ്. മലയാളത്തിന്റെ mammootty ഗൗതം വാസുദേവ് മേനോനുമായി ഒന്നിക്കുമ്പോൾ ചിത്രത്തിൽ നായികയായി എത്തുന്ന താരത്തെക്കുറിച്ചുള്ള വാർത്തകളാണിത്. അതാകട്ടെ നയൻതാര എന്ന സൂപ്പർ ലേഡി സൂപ്പർ സ്റ്റാറിനെ കുറിച്ചാണ് പറയുന്നത്. mammootty കമ്പനി നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ നയൻതാര നായികയായേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും സൂചനകളുമുണ്ട്. ജൂൺ 10-നായിരിക്കും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുക എന്നാണ് അവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട്. mammootty ജൂൺ 15-ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കൊപ്പം ചേരുമെന്നുള്ള വ്യക്തമായ സൂചനകളും അവർ പറയുന്നുണ്ട്. നേരത്തെ കമ്മിറ്റ് ചെയ്തിരുന്ന mammootty പൃഥ്വിരാജ് ചിത്രം മാറ്റിവെച്ചാണ് ഗൗതം വാസുദേവ് മേനോന്റെ ചിത്രത്തിൽ mammootty നായകനായി എത്തുന്നതെന്ന വാർത്തകളാണ് ഇപ്പോൾ പറയുന്നത്. സമീപകാലത്തൊന്നും സംവിധായകനെന്ന നിലയ്ക്ക് വലിയ ഹിറ്റ് ചിത്രങ്ങളൊന്നുമില്ലെങ്കിലും ഇന്നും ഗൗതം വാസുദേവ് മേനോൻ എന്ന വാക്ക് തെന്നിന്ത്യയിൽ അത്രത്തോളം ബ്രാൻഡിംഗ് ഉള്ളതാണ്. അത്രത്തോളം ബ്രാൻഡ് നെയിമാണ് ഗൗതം വാസുദേവ് മേനോൻ. തന്റെ ആദ്യ സിനിമ മുതൽ തന്നെ പ്രേക്ഷകരെ കയ്യിലെടുത്ത ഗൗതം മേനോൻ കാക്ക കാക്ക, വാരണമായിരം, വേട്ടയാട് വിളയാട്, മിന്നലെ വിണ്ണൈ താണ്ടി വരുവായ തുടങ്ങിയ ഒരുപാട് സിനിമകളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്ന ഒട്ടേറെ കഥാപാത്രങ്ങളെയും ഒട്ടേറെ അഭിനയ മുഹൂർത്തങ്ങളെയും സമ്മാനിച്ച സംവിധായകൻ കൂടിയാണ്. അദ്ദേഹമാണ് മമ്മൂട്ടിയുമായി ഒന്നിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകളാണ് ഇപ്പോൾ ഉള്ളത്.
ഏതായാലും അത്തരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ ഊഹാപോഹങ്ങളാണോ അഥവാ സത്യസന്ധമായതാണോ എന്നൊക്കെ നമുക്ക് സംശയമാണ്. എന്തായാലും ഇതെല്ലാം തന്നെ ഔദ്യോഗികമായ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം പ്രതീക്ഷിക്കാവുന്ന ഒരു ചർച്ചകൾ തന്നെയായിരിക്കാം. എല്ലാ സിനിമകളും അങ്ങനെയാണ്, ചർച്ചകൾ നടക്കും, ചർച്ചകൾ ചിലത് വഴുതി പോകും, ചിലത് എല്ലാം സെറ്റായി മാറും. ഇതെല്ലാം തന്നെ സംഭവിച്ച് വരുന്നതാണ്. ഓരോ സിനിമയും അത് സംഭവിക്കുന്നതാണ്. ഒരിക്കലും അത് എത്രത്തോളം പ്ലാൻ ചെയ്താലും അതിൻ്റെതായ സമയത്ത് മാത്രമേ അതെല്ലാം സംഭവിക്കുകയുള്ളൂ. നമുക്കറിയാം, ബിലാൽ എന്ന ചിത്രത്തെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളോടെ നമ്മൾ കാത്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള പ്ലാനിങ് തുടങ്ങിയതാണ്. അതെ, ഒരുപക്ഷെ ആ ചിത്രം സംഭവിച്ചേക്കാം. അത് എപ്പോഴാണ് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ സംഭവിച്ച ഇല്ലായികയായിരിക്കാം. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഈ ഒരു കോംബോ അതൊരു ഡെഡ്ലി കോംബോ തന്നെയായിരിക്കും. മമ്മൂട്ടിയും ഗൗതം വാസുദേവ് മേനോനും ഒരുമിക്കുക എന്നുള്ളത്. കാത്തിരിക്കാം അത്തരത്തിലൊരു ഗംഭീര സിനിമയ്ക്ക് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള, പ്രത്യേകിച്ച് ഗൗതം വാസുദേവ് മേനോനും മമ്മൂട്ടിയും ഒന്നിക്കുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അതെല്ലാം നിങ്ങൾക്ക് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.